നീ രമ വിളിക്കാറുണ്ടോ?
ഞാൻ എന്തിനു വിളിക്കണേ?
അല്ല, കോൾ ഹിസ്റ്ററി പിന്നെ എന്തോന്നൊക്കെ ഡാറ്റയും കാര്യങ്ങളും ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി കിടന്ന് പരക്കം വേണമെന്നൊക്കെയാണ് ഞാൻ കണ്ടത്. നീ വിളിച്ചിട്ടേ ഇല്ല രമ?
ഞാൻ എന്തിനാ അളിയാ വിളിക്കണത്?
കള്ളം പറയടാ, നീ വിളിച്ചിട്ടില്ലടാ.
കല്യാണത്തിന് മുമ്പേ വിളിച്ചിട്ടുണ്ട്.
കല്യാണത്തിന്
മുമ്പേ.
അപ്പം അതിന് ശേഷം വിളിച്ചിട്ടില്ല.
അതിനുശേഷം എന്തിനു വിളിക്കണേ? വിളിക്കേണ്ട സാഹചര്യം ഇല്ലല്ലോ.
അപ്പം അതിന് ശേഷം വിളിച്ചിട്ടേ ഇല്ല.
പിന്നെ വിളിച്ചിട്ടില്ല. പിന്നെ ആ ശങ്കരണ്ണൻ വീട്ടിൽ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഒരു ദിവസം വിളിച്ചായിരുന്നു.
ആരെ വിളിച്ച്?
ശങ്കരണ്ണനെ കിട്ടാത്തതുകൊണ്ട് രമയെ വിളിച്ചു.
ശങ്കരനെ കിട്ടിയില്ല. അപ്പം നീ രമ വിളിച്ച്
അപ്പൊ രമയെ വിളിച്ചു.
കല്യാണം കഴിഞ്ഞ ശേഷം?
എൻ്റെ അല്ല, അവളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം.
നീ ആദ്യം പറഞ്ഞ് വിളിച്ചിട്ടേ ഇല്ല, പിന്നെ പറഞ്ഞ് കല്യാണം കഴിഞ്ഞ് നീ ആദ്യം പറഞ്ഞ് നീ വിളിച്ചിട്ടില്ലെന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞ് കല്യാണം കഴിഞ്ഞ ശേഷം ഒന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞു, ഇപ്പൊ പറഞ്ഞ് വിളിച്ചിട്ടേ ഇല്ല എന്ന് പിന്നെ വീണ്ടും പറയണ് ഒന്നോ രണ്ടോ പ്രാവശ്യം തുറന്ന്.
വിളിച്ചു, ഒരു തവണ വിളിച്ചു. അത്
നീ എത്ര പ്രാവശ്യം വിളിച്ചവളെ?
അവളെ കല്യാണം കഴിയണ മുമ്പേ ഒരു തവണ വിളിച്ചു.
ശേഷം വിളിച്ചതാണ് എനിക്കറിയേണ്ടത്.
ശേഷം വിളിച്ചത് ഒരിക്കൽ ഇത് ശങ്കരണ്ണൻ വീട്ടിൽ ഉണ്ടോ കിട്ടിയില്ല, വിളിച്ചപ്പോൾ കിട്ടിയില്ല.
ആ,
അപ്പം വീട്ടിൽ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു തവണ കൂടെ വിളിച്ചു.
ദുബായിൽ വെച്ച് വിളിച്ചിട്ടുണ്ടോ?
ദുബായിൽ വെച്ച് വിളിക്കാൻ പറ്റില്ലല്ലോ, നമ്പർ മാറിയില്ലേ.
നമ്പർ
ആ നമ്പർ മാറിയെന്ന് പറയാൻ വേണ്ടിയിട്ട് വിളിച്ചായിരുന്നു. ഇവിടുന്ന് അവിടെ പോകുമ്പോൾ വേറെ നമ്പറാണല്ലോ എടുക്കണം.
അതിനാരാ വിളിച്ച്? അതിനാരാ വിളിച്ച്?
അതിന് ശങ്കരണ്ണനെ അറിയിക്കാൻ വേണ്ടിയിട്ട് രമയെ വിളിച്ചു, കിട്ടിയില്ല.
അപ്പൊ ശങ്കരനെ വിളിക്കാൻ എന്ത്? ശങ്കരനെ വിളിക്കുമ്പോഴൊന്നും കിട്ടൂല, രമയെ വിളിക്കുമ്പോൾ കിട്ടും.
ഞാൻ രമയെ വിളിച്ചിട്ട് അപ്പം ശങ്കരന്റെ മൊബൈൽ കേടാണെന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു?
രമ പറഞ്ഞു.
ആ,
അപ്പം അതുകൊണ്ടാണ് കിട്ടാത്തത്, പറഞ്ഞോളാന്ന് പറഞ്ഞു.
ആരടുത്ത് പറഞ്ഞോളാന്ന്?
ശങ്കരൻ അണ്ണൻ്റെ അടുത്ത് പറഞ്ഞോളാന്ന് പറഞ്ഞു.
അത് ശരി. നീ എന്നെ വിളിച്ച ദുബായി പോയിട്ട്?
ആ ഞാൻ ദുബായി പോയിട്ട് പിന്നെ വിളിച്ചില്ലേ?
എപ്പോ?
ഞാൻ ചേച്ചിയെ വിളിച്ചിരുന്നല്ല.
നീ ആണുങ്ങളെയൊന്നും വിളിക്കൂല, നീ പെണ്ണുങ്ങളെ ചേച്ചിയെ വിളിക്കൂ, രമയെ വിളിക്കൂ, എന്നെ വിളിക്കൂല, ശങ്കരനെ വിളിക്കൂല.
അല്ല, ഞാൻ ചേച്ചിയെ വിളിച്ചിട്ട് അളിയനെ നമ്പർ തരാൻ വേണ്ടി പറഞ്ഞായിരുന്നു, തന്നില്ലായിരുന്നാ?
ആ, എന്നിട്ട്?
എന്നിട്ട് അളിയ ഒരു തവണയെങ്കിലും എന്നെ വിളിച്ചാ?
അയ്യോ, ഞാൻ സോറി ഏട്ടാ, ഞാൻ വിളിക്കാൻ മറന്നു വേടാ. നീ അത് വിട്, നീ രമേരെ കേസ് പറ. ഡേയ് ഇങ്ങോട്ടാ വാടാ, എന്തിനാ നടത്ത പോണത്? ജയന്തന സ്വഭാവം അറിയാലോ, ഇടിച്ച് പിരുത്തളെ നിന്ന് കേട്ടാ. കല്യാണത്തിന് മുമ്പേ നീയൊക്കെ എന്നായിട്ട് വട്ടം ചുളിപ്പിച്ച് രണ്ടും കൂടെ എൻ്റെ മുമ്പേ നീ കാണിച്ചാൽ എനിക്ക് നന്നായിട്ടറിയാം. ആ, പിന്നെ തീരുമാനം, അടുത്ത തീരുമാനം എന്താണ്?
തീരുമാനം
തപ്പി പിടിച്ച് മുമ്പ് വിളിച്ചേക്കെ ഡിലീറ്റ് കളയുക, അതല്ലേ?
അത് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഈ കോൾ ഹിസ്റ്ററിയിൽ നമ്മൾ ആരെയൊക്കെ വിളിച്ചെന്ന് ഏതൊക്കെ ഡേറ്റിന് വിളിച്ചെന്ന് അറിയാമല്ലോ.
ആ
അപ്പം എനിക്ക് അളിയനെ കാണിച്ചു തരാം, ഇതിലാണ് ഈ ഡേറ്റിലൊക്കെയാണ് വിളിച്ചിട്ടുള്ളതെന്ന് അറിയാലോ.
ആ
ആ വിളിച്ചു കഴിഞ്ഞിട്ട് അത് എടുക്കാം, കോൾ ഹിസ്റ്ററി എടുക്കാൻ പറ്റും ഇതിൽ നിന്ന്.
ആ,
പഴയ കോൾ ഹിസ്റ്ററി നമ്മൾ വിളിച്ചതിൻ്റെ അല്ല, ഞാൻ അളിയനെ എടുത്തിട്ട് കാണിച്ചു തരാം, ഫുൾ എടുക്കാം. ഇത് ഈ മൊബൈലായതുകൊണ്ട് എടുക്കാൻ പറ്റില്ല, അത് അയച്ചു തരാമെന്ന് പറഞ്ഞു. എടുത്തിട്ട് എൻ്റെ ഫ്രണ്ട് കോള്.
ആര്? സൈബറിലുള്ള?
അപ്പം എനിക്ക് അളിയനെ കാണിക്കാം. ഇവ എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ഇവനെ കാണിക്കാമല്ല.
സൈബറിലെ ആരെ കളിക്കേ?
മറ്റേ ജയന്തൻ.
മറ്റവനെന്ന് പറയുമ്പോൾ അവനെന്താ പുച്ഛം നിനക്ക് അവനെ?
അല്ല, അവന് എൻ്റെ അടുത്ത് എന്തോ വലിയ ദേഷ്യമുള്ളവരെ.
അതിന് കാര്യമില്ലേ?
എന്ത്?
അവൻ്റെ ഭാര്യ നീയൊക്കെ വിളിക്കുന്ന പറയുമ്പോൾ നിനക്ക് അവന് പ്രശ്നമല്ലേ?
അതെന്തിനാണ് വിളിച്ചത്?
നീ എന്തിനാണ് വിളിച്ചതെന്നാണ് ഞാൻ ചോദിക്കണത്?
ശങ്കരനെ കിട്ടാൻ വേണ്ടിട്ടല്ലേ വിളിച്ചത് അളിയാ.
എടാ കള്ളത്തരം പറയടാ, ശങ്കരനെ കിട്ടാൻ വേണ്ടിയാണ് നീ വിളിക്കണത് എപ്പോഴെപ്പോഴും. ഇവിടെ അവളുള്ളപ്പോൾ ഇവിടെ പണ്ട് കല്യാണം കഴിയുമ്പോൾ വന്നാൽ നീ ഇവിടുന്ന് പോകില്ലല്ലോ, കറങ്ങി കറങ്ങി ഇവിടെ നിൽക്കുമായിരുന്നല്ലേ? അതൊക്കെ എന്നെ മനസ്സിലുണ്ടാ. നീ ഫോണ് കറങ്ങി കളിയടാ, നീ കറങ്ങാൻ കിടക്കണേ ഉള്ളൂ. എന്താടാ?
അല്ല ചാ, ഇങ്ങനെ ഈ ഫുഡൊക്കെ കഴിച്ചിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചു.
എടാ പോടാ മനുഷ്യ, ആ ഒന്നാമത് വേവെടുത്തിരിക്കുകയാണ്. എടിച്ച് പോടാ.
മകളെ, നീ എവിടെയെങ്കിലും അങ്ങോട്ടെങ്കിലും പോണുണ്ടോ?
ഇല്ല മാമ, അതിനുള്ള പ്ലാൻ ഇല്ല, മൂടും ഇല്ല. എന്ത് പറ്റി?
എന്ത് പോണല്ലേ?
ഏ?
ഇരടാ ഇരടാ.
അല്ല മക്കളെ, പാറും നിനക്ക് സിനിമ കാണണമെന്ന് പറഞ്ഞില്ലായിരുന്നാ? അല്ലേ? ഇന്ന് എല്ലാവരും കൂടെ സിനിമയ്ക്ക് പോയല്ല?
യേശു പോടാ, ഇരടാ പോടാ.
ആ. ഏ?
കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണത്. ഇരടാ യേശു പോടാ. നിന്റെ അടുത്തല്ല പോകാൻ പറഞ്ഞത്?
പിന്നെ അച്ഛൻ ഇരിക്കാൻ പറഞ്ഞേ.
അത് നീ അവൻ്റെ അടുത്താണ് ഇരിക്കാൻ പറഞ്ഞത്. നീ പോ, ഇതിനെ വിളിച്ചിട്ട് പോ.
ആ, പരിപാടി എന്തിട്ട്?
പോടാ.
മാമൻ വരാ.
ഓ മാമ.
ആ മാമ, എൻ്റെ സ്വഭാവത്തിൻ്റെ കൊച്ചുങ്ങൾക്ക് കൊല്ലം വന്നാണ്ടല്ലോ ഞാൻ ആഴ്ചയുടെ പുരട്ടം പൊളിച്ചുള്ള ഞാൻ. ആ ദൈ പറ, വള്ളി പുള്ളി തെറ്റാതെ പറ, കാര്യം പറ.
ഇല്ലളിയാ, പിന്നെ വിളിച്ചിട്ടില്ലല്ലോ.
എപ്പോ?
അതിനുശേഷം വിളിച്ചിട്ടില്ല.
ആരെ?
രമേ.
രമേ. എടി ഗൗരി ഇത് അറിഞ്ഞാലുള്ള കുഴപ്പം നിനക്ക് എന്താണെന്നറിയാമോ? ഏ?
പറയണ്ട.
ആര് പറയണ്ട?
അല്ല, അളിയൻ പറയണ്ട.
ഞാൻ പറയില്ല, അവൾ അറിഞ്ഞാ.
അറിഞ്ഞ പെണ്ണുങ്ങളല്ലേ, അറ്റമൂലം അറിഞ്ഞിട്ട് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കൂലേ.
ആ പക്ഷെ സിമ്പിളായിട്ട് പറയണത് പെണ്ണുങ്ങളല്ലേ.
ഗൗരിയായിട്ടുള്ള കല്യാണം കഴിഞ്ഞ ശേഷം പിന്നെ വിളിച്ചിട്ടേ ഇല്ലല്ലോ.
വിളിച്ചിട്ടില്ല. ജയന്തൻ ജയിലിൽ നിന്നാണ് വന്നതേ. ഒന്നാമത് ഞാൻ പെട്ടെന്ന് തിരിച്ചയക്കണോ അവനെ? ഏ? ഇത് പറഞ്ഞ സ്ഥിതി ആലോചിച്ചോക്കടാ, വെട്ടിപ്പിരുത്തളയും. അല്ല, നിന്നെ എന്തിനാണ് വിളിക്കാൻ പോണത്? നീ എന്തിനാണ് അവളെ വിളിക്കുന്നത് എവിടേക്കിടയ്ക്ക്? ചുമ്മാ അല്ലേ, വെറുതെ വിളിക്കുമല്ലേ? കാര്യമൊന്നുമില്ല, എനിക്കറിയാം, നന്നായിട്ട് അറിയാം നിന്നെ. ചുമ്മാ വിളിച്ച് ഇങ്ങനെ ശല്യപ്പെടുത്തുക അല്ലേ? ദുബായിലെ വിശേഷങ്ങളൊക്കെ പറയൂ. ഏ? ഞാൻ ഇവിടെ ഇരിക്കും, എന്നെ വിളിച്ച് പറഞ്ഞൂടെ? എൻ്റെ ചേച്ചി ഇവിടെ ഇല്ലേ? ഏ? എവിടം വരെ പോകുന്ന എനിക്ക് അറിഞ്ഞു കേട്ടാ, സൂക്ഷിച്ചാൽ കൊള്ളാം.